അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. സർക്കീട്ടിൻ്റെ വിശേഷങ്ങൾ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ സംസാരിക്കാം എന്നുള്ളൊരു ആഗ്രഹമായിട്ടാണ് ഇന്ന് ഇങ്ങനൊരു ഇൻട്രാക്ഷൻ പ്ലാൻ ചെയ്തത്. തിയേറ്റേഴ്സിൽ നല്ല റെസ്പോൺസ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ നമ്മൾ ടി വി തുറക്കുമ്പോഴും ന്യൂസിലൂടെയൊക്കെ കേൾക്കുന്ന കുറേ പ്രശ്നങ്ങൾ തിയേറ്ററിൽ തിയേറ്ററുകളിൽ വന്ന ആളുകൾ സിനിമ കാണുന്നതിനെ ആ, ഒരു പരിധിവരെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് എല്ലാവരും അറിയാനും ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും ഇതൊരു അവസരമായി കണക്കാക്കണം. നിങ്ങൾക്ക് ചോദിക്കാനുള്ളതും സിനിമയെപ്പറ്റി പറയാനുള്ള അഭിപ്രായങ്ങളുമൊക്കെ ഈ സമയം നമുക്ക് സംസാരിക്കാം, ആരംഭിക്കാം.
നമ്മുടെ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തും സിനിമ എനിക്ക് കണ്ട സമയത്തും എനിക്ക് കുറേ സാധനങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് എടുത്തു പറയാവുന്ന കുറേ സിനിമ, അതിലേറ്റവും നമുക്ക് ടച്ച് ചെയ്തത് ആ, ആസിഫ് ഹോട്ടലിൽ പോയിരുന്നിട്ടൊരു സീനുണ്ടല്ലോ, ആ ആ ക്യാരക്ടർ ചെയ്ത ഹോട്ടലിലുണ്ടായിരുന്ന ആളിൽ അത് അവിടെ ഉള്ള ആളെയാണോ നിങ്ങൾ എടുത്തത്, അതോ വെറി വെളിയിൽ നിന്നുള്ള ആളോ?
അല്ല, അത് അത് ആ അതൊരു മലയാളത്തിലെ വളരെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള
അല്ല, അവിടെ നിന്ന് തന്നെ പോയതിന് ശേഷം സെലക്ട് ചെയ്തോ കഥ എഴുതുമ്പോൾ സെലക്ട് ചെയ്തതാണോ?
ആ ആക്ടറെ കുറിച്ചല്ലേ ചോദിക്കുന്നത്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
അതെ അതെ അതെ,
അത് ഗോപാൽ ഗോപൻ ആടാട്ട് എന്ന് പറഞ്ഞ കേരളത്തിലെ തൃശ്ശൂരിലുള്ള വളരെ പോപ്പുലറായിട്ടുള്ള ഡ്രാമ സിനിമാ നടനാണ്. നമ്മുടെ സ്പാനിഷ് മസാല, ഇപ്പോൾ ബാറോസ്, കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള ആ അടയിലോ പട പട പടയില സോറി
അട അടയിലെത്തും. അടപ്പ.
ഒരുപാട് നാടകങ്ങൾ.
അങ്ങനെയുള്ള ഒരുപാട് ആ നാടകങ്ങളിലൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു കുറേ കാലം യൂറോപ്പിൽ നാടകമൊക്കെ ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ആ ക്യാരക്ടർ, അത്തരം ഒരുപാട് ക്യാരക്ടർ ഉള്ള സ്ഥലമാണ് യു എ. നമുക്ക് ഇഷ്ടംപോലെ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഈവൻ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കാണാം, വിസിറ്റ് വിസയിൽ വരികയും ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് യു എയിലുള്ള ഒരുപാട് ഹോട്ടലുകളിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഒരു യൂഷ്വൽ സീനാണ്. അപ്പോൾ അത് ചെയ്യാൻ റൈറ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തണം, ഒരു ഫ്രഷ് ആയിട്ടുള്ള ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂർ വന്നിട്ട് ആളെ നേരിട്ട് മീറ്റ് ചെയ്ത് ഓഡീഷൻ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്.
ഇവിടെ വന്ന് തന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു.
അവിടെ വന്ന് കൊണ്ടുപോയിട്ടുള്ളതാണ്.
അവിടെ നിന്നുള്ള ആളുകളെ എടുക്കാൻ എടുക്കണ്ടെന്ന് തീരുമാനിച്ചിരുന്നു അല്ലേ? അവിടെ ചില ചിലപ്പോൾ ഗൾഫിൽ സിനിമ എടുക്കുമ്പോൾ അവിടെ നിന്ന് കുറേ ആളുകൾ നമ്മൾ കൂട്ടും.
അങ്ങനെ ആ, ആ.
അല്ല, ഇതില് ഇതില് ഒരുപാട് പേരുണ്ട് കേട്ടോ. ആ, ഈ പറയുന്ന പോലെ സിനിമയിലെ നാടകത്തിലൊക്കെ അഭിനയിക്കണമെന്നോ ഒരു നടനാവണമെന്നോ ആഗ്രഹിച്ച് നാട്ടിൽ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കാൻ കഴിവില്ലാതെ ദുബായിൽ ജോലിക്ക് പോയ ആളുകളുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പറ്റുന്ന, I mean, തമറിനെ പേഴ്സണലി അറിയാവുന്ന ഒരുപാട് പേരെ നമ്മൾ ഈ സിനിമയിലേക്ക് ഭാഗമാക്കിയിട്ടുണ്ട്.
പിന്നെ എപ്പോഴും നമ്മുടെ പ്രൈം ഫോക്കസ് ഈ വ്യക്തി ഈ ക്യാരക്ടറിന് മാച്ച് ആവുന്നില്ല. അതായത് ദുബായിൽ ഒരാളുണ്ട് എന്നാൽ അയാളെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു പരിപാടിയില്ല. കാരണം എനിക്ക് തോന്നുന്നത് ഗോപേട്ടന് ഒരു രണ്ട് ദിവസത്തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നതും തിരിച്ചു കൊടുക്കും. പിന്നെ അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, അപ്പോൾ ആൾക്കാരിൻ്റെ കൺസേണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ ഒരാൾ ചെയ്താലാണ് അത് നന്നാവുക എന്നുള്ളൊരു ചിന്തയും അപ്പോൾ അത് പുള്ളിയോട് പറയുകയും ചെയ്തപ്പോൾ പുള്ളി അതിന് വില്ലിങ് ആയി. പിന്നെ നേരത്തെ ചോദിച്ച പോലെ ആ കുട്ടിയെ എങ്ങനെ കണ്ടെത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം, ഇപ്പം നാട്ടിലൊക്കെ ഒഡീഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണ്, അല്ലെങ്കിൽ അതൊരു പ്രഹസനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ ഒരുപാട് സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ആയിരത്തൊന്ന് നുണകളാണെങ്കിലും ഇതുപോലെ കുറേ പേര് ഒഡീഷൻ ചെയ്തിട്ടാണ് അതിലെ പന്ത്രണ്ട് പേരെയും പുതിയതെടുത്തത്. അപ്പോൾ ഇതിലെ ജപ്പുവിനെ കിട്ടുക എന്നുള്ളതും നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ ഒഡീഷനുകൾ അത്ര മോശമായിട്ടുള്ള കാര്യമല്ല, അത് ജെന്യുവിനായിട്ട് അത് സിനിമയ്ക്ക് വേണ്ടി ഒരാളെ റൈറ്റ് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടും കൂടെ.
ഞാൻ ഓഡീഷനിലൂടെയോ
ഈ ഏത് പടത്തിന്? ആ അപ്പോൾ ഒഡീഷൻ എന്ന് കേൾക്കുമ്പോൾ അത് മുഖം തിരിക്കേണ്ടതോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ചിലപ്പോൾ ആരെങ്കിലും മാർക്കറ്റിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ജെന്യുവിൻ ആയിട്ടുള്ള ഒഡീഷൻ പാഷനായിട്ടായിട്ടുള്ള ആൾക്കാർ പോയി അറ്റൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വേണ്ട റൈറ്റ് ആൾക്കാരെ നമുക്ക് കണ്ടെത്താനും പറ്റുന്നുള്ളൂ. അങ്ങനെ
തമറിന്റെ ജീവിതത്തിൽ, തമർ ഗൾഫിൽ ഒത്തിരി നാളുണ്ടാകും, തമറിന്റെ ജീവിതത്തിലുണ്ട ഒരു അനുഭവം ഈ സിനിമയിൽ ഏതായിരുന്നു അത്?
ഭക്ഷണം.
ഭക്ഷണം നേരത്തെ എപ്പോഴും പറയുന്നല്ലോ, ഭക്ഷണവും മറ്റേ തമർ ടീ ഉണ്ടല്ലോ.
അത് ഞാൻ ഗൾഫിൽ കുറേ കാലമായിട്ട് ചെയ്യുന്നു. പിന്നെ ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഞാൻ അവിടെ പോയിട്ട് ഈ ഡെലിവറി ജോലി ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ബൈക്കിൽ പോവുകയും, അപ്പോൾ അതിൽ ആസിക്ക നമുക്കറിയാം, ബൈക്കിൽ പോകുമ്പോഴൊക്കെ നമുക്കെപ്പോഴും നമ്മൾ ആ സോങ്ങിനൊക്കെ ഹോപ്പ് സോങ്ങാണ്, ഒരു പ്രതീക്ഷയാണ്. കാരണം ഗൾഫ് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. വളരെ ബേസിക്കിൽ നിന്ന് നമ്മളിപ്പോൾ വിസിറ്റിൽ പോയാൽ പോലും ചിലപ്പോൾ അത് അത് സ്വപ്നം വിളയുന്ന മണ്ണ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര ചേഞ്ച് കൊണ്ടുവരും. അപ്പോൾ അതുപോലെ ഈ ഡെലിവറിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കണ്ടാൽ അറിയാം, അതിലൊരു ഈവൻ അത് ഭയങ്കര ടഫായിട്ടുള്ള ജോലി, ചില സമയത്ത് ചൂടത്തൊക്കെ ഡെലിവറി ചെയ്യുക എന്നുള്ളതൊക്കെ ഇച്ചിരി പാടുള്ള കാര്യം. പക്ഷെ എന്നാലും ആ മുഖത്തൊരു ഒരു, ഒരു പുഞ്ചിരി ഉണ്ടാവും, അതായത് നാളെ ഞാൻ നന്നാവും എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഡെലിവറി പരിപാടിയാണ് ഞാൻ എൻ്റെ ലൈഫിൽ. പിന്നെ ബാക്കിയുള്ള കുറേ ഇൻസിഡൻസ് കേട്ടതും അല്ലെങ്കിൽ അറിഞ്ഞതുമായിട്ടുള്ള അവിടെയുള്ള ജീവിതങ്ങളൊക്കെ തന്നെയാണ്. അതിൽ എല്ലാം ഡയറക്റ്റ് എക്സ്പീരിയൻസ് അല്ല എന്ന് മാത്രം.
ഈ ആസിഫിന് ഈ സിനിമ കണ്ടതിന് ശേഷം സിനിമ ഷൂട്ടിംഗ് സമയത്തും ഒരു കണ്ണ് നിറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടാകും. സിനിമ കണ്ടിട്ട് കണ്ണ് നിറയുന്നത് നമ്മൾ കണ്ടിരുന്നു. മോനെ മോനെ ചേർത്ത് പിടിക്കുക, വൈഫിനെ കണ്ണ് നിറയും. പക്ഷേ ഷൂട്ടിംഗ് സമയത്ത് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായ സീൻ ഏതായിരിക്കും ഷൂട്ടിംഗ് സമയത്ത്?
ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഉമ്മയെ പറ്റി പറയുന്ന സീനാണ് നമ്മൾ. ഇപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ സംവിധായകരോട് പറയും, എനിക്ക് ഏതെങ്കിലും സീൻ എടുക്കാൻ പോകുന്നതിന് മുന്നേ എന്നെ പേടിപ്പിക്കരുതെന്ന് പറയും. അപ്പൊ ഈ നമ്മൾ ഈ സീക്വൻസ് എടുക്കുന്നതിന്റെ തലേന്ന് വന്നിട്ട് തമർ അസിക നാളെയാണ് കേട്ടോ മറ്റേ സീൻ എടുക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വരെ- അതുവരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഒന്ന് പേടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ആ നാളെ എടുക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ എന്നിട്ട് അവിടെ പോയി ആ മ- ആ- അത് ഒരു ഈവനിങ് ലൈറ്റിലാണ് ആ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് കുറെ കുറച്ച് നമ്മൾ യൂഷ്വൽ സീൻസ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ട്രാവൽ ചെയ്ത് പോകണം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാനൊന്ന് പാനിക്കായി അല്ലെ, പാനിക്കായിട്ട് ഞങ്ങൾ അന്ന് ആ സീൻ ഷൂട്ട് ചെയ്യാതെ തിരിച്ചു വന്ന്. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് അപ്പൊ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. താമർ താമറിന് ആ സീൻ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു. എവിടെയോ ഭയങ്കര കണക്ഷൻ താമറിനുണ്ടായിരുന്നു. അതിത് ഇതിന്റെ ഫസ്റ്റ് നരേഷൻ മുതലുണ്ട്. അപ്പൊ അതൊന്ന് അതിനൊരു സ്പെഷ്യൽ ആയിരിക്കണം. ആ അത് ആ സിനിമയിലും ആ സ്ക്രീൻ പ്ലേയിലും ആ ആ പോർഷൻ ഒരു ഇച്ചിരി ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ബേസിക്കലി ആമിറിന്റെ ക്യാരക്ടർ രജിസ്റ്റർ ആവുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്തിരുന്നു. അത് ചെയ്തതും വളരെ ജെന്യുവൻ ആയിട്ട് തന്നെയായിരുന്നു. അപ്പൊ അത് പെർഫോം ചെയ്യുന്ന സമയത്തും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഈ സ്വാതിയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഞാൻ കാര്യം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഫീ ഫീഡ്ബാക്ക് അതായിരുന്നു. നമ്മളൊരു ആക്ടറിന്റെ കൂടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കിട്ടണം എന്നുള്ളത്. നമ്മൾ റിഹേഴ്സൽ ചെയ്തതും പ്ലാൻ ചെയ്തതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു ടേക്കിന്റെ ടൈമിൽ ഉണ്ടായിരുന്ന പെർഫോമൻസും അതിന് കിട്ടിയ റിയാക്ഷനും. സ്വാതി ഒരു മിനിറ്റ് എന്നെ തന്നെ നോക്കി നിന്നു. അപ്പൊ അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നു. അതാണ് ആ സീൻ ശരിക്കും അത്രയും ഭംഗിയായത്.
ഈ ടിക്കി ടാക്കനെ കുറിച്ചുള്ള നിലവിലുള്ള അപ്ഡേഷൻ.
ടിക്കറ്റൊക്കെ ഷൂട്ട് തുടങ്ങി. ഇപ്പൊ അതിന്റെ എന്റെ ഒരു എട്ട് ദിവസത്തെ പോർഷൻ ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ മറ്റേ ഇതിന്റെ സർക്കിട്ടിന്റെ പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക് ചെയ്തതാണ്. മറ്റന്നാൾ മുതൽ വീണ്ടും ഷൂട്ട് തുടങ്ങും. ഇനി അതിനൊരു തൊണ്ണൂറ് ദിവസത്തെ ഒരു ഷെഡ്യൂളാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആസിഫിക്കയുടെ ഒരു മിനി കെ ജി എഫ്.
ആസിഫ് നായക വേഷത്തിൽ നിന്ന് ഒരു വില്ലൻ വേഷം, കൊടൂര വില്ലനായിട്ട് ആസിഫിനെ
വില്ലൻ ആ ചെയ്യാം, നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ ഉറപ്പായിട്ടും ചെയ്യാം.
ഈ ഓർഡിനറിയിലൊക്കെ കണ്ടിട്ടുണ്ടോ?
പക്ഷെ അത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയുള്ളതാണെന്നും ഒക്കെ ആ സ്ക്രിപ്റ്റിൽ കൃത്യമായ ഒരു ജഡ്ജ്മെന്റ് തരുന്ന രീതിയിലാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. എനിക്കങ്ങനെ ഹീറോ തന്നെ ചെയ്യുന്ന ഞാൻ ഇതുവരെ വാശി പിടിച്ചിട്ടില്ല. അപ്പൊ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഗോവിന്ദ് പോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിൽ സന്തോഷമുള്ളൂ.
ദിവ്യപ്രഭ, ഈ സിനിമയിൽ നമുക്ക് പൊതുവെ കാണുന്ന ഒരു അമ്മ അമ്മ അമ്മയുടെ ഒരു സിറ്റുവേഷൻ, ജോലി ഭാരം കൂടിയ ഒരമ്മയാണ്, വീട്ടിലേക്ക് വരുമ്പോൾ മോനെ പൂട്ടിയിടുന്ന ഒരവസ്ഥ, ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ട് ഈ സിനിമ കണ്ടതിന് ശേഷം ഇങ്ങനത്തെ ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ, ഇത് ദിവ്യ ചെയ്ത ക്യാരക്ടർ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി ഭാരമുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരെങ്കിലും വിളിച്ചിട്ടോ വിളിച്ചവരുണ്ടോ?
എനിക്ക് ഒരുപാട് കോൾസ് വന്നു. ഇപ്പം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കോളേജ് മേറ്റ്സ് ആണെങ്കിലും അവരൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ട്. അപ്പം എൻ്റെ പേഴ്സണലി ഉള്ള ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് യു എയിൽ ഉള്ള ഇപ്പം എൻ്റെ ചേച്ചി അവിടെ സെറ്റിൽഡ് ആണ്. അപ്പം ഭയങ്കര റിലേറ്റബിൾ ആണ് അവിടെ. ഈ പറഞ്ഞ പോലെ കുട്ടി മീൻസ് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും പേരൻസ് ആയിട്ടുള്ളവർ ഈ പറഞ്ഞ പോലെ കുട്ടീനെ അടച്ചിട്ട് പോകുന്ന അങ്ങനൊരു സിസ്റ്റം അവിടെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. സോ ആസ് എൻ ആക്ടർ ഞാൻ ഈ ഒരു മീറ്ററിലുള്ള കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ഒരു കഥാപാത്രം, ആ ഒരു എലമെൻറ്റ് എനിക്കിതിലൊരു എക്സ്ട്രാ ആണ്. ഫസ്റ്റ് ടൈമാണ് ഇത്തരത്തിലുള്ളൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ഇത്രയും മെസ്സേജസ് വരുന്നതൊക്കെ.
ഇതിലെ സീനുകളിൽ ദീപകിനോടുള്ള ഒരു എന്താണ് ഒരു ഷൗട്ട് ചെയ്തുള്ള സംസാരം ചില സമയങ്ങളിൽ വരുന്ന ഒരു സീനുണ്ട്.
ഉം.
നമുക്ക് ഏറ്റവും എനിക്ക് ശരിക്കും ആ കുട്ടിയെ കാണാതെ വന്നിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ആ ദീപക്കുമായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഡയലോഗിൻ്റെ സമയത്ത് എങ്ങനെയായിരുന്നു ദീപക്കിനുള്ളൊരു ദീപക്കും മറുപടി പറയേണ്ട ഒരു സാധനമാണ് ആ ഡയലോഗ് നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഇമോഷൻ സെറ്റ് ചെയ്തത്?
ഉം. ഉം. നമ്മൾ ഷോട്ടിന് ലൊക്കേഷനിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ഇത്തരത്തിലുള്ള സീൻസ് നമ്മൾ രണ്ടുപേരും ഡയറക്ടറും കൂടി ഇരുന്നിട്ട് താമറും കൂടി ഇരുന്നിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അതെ,
മൊത്തം തമർ പറഞ്ഞ ആ രീതിക്കൊന്ന് ആദ്യം തന്നെ ഷൂട്ട് ചെയ്ത്
അല്ല, നമ്മൾ മൂന്ന് താമര പറഞ്ഞ പോലെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു. ചെയ്ത് നോക്കിയിട്ടാണ് ചെയ്തത് ഞാനും ദീപക്കും.
ദീപക് അതിനകത്ത് ഗംഭീരമായിട്ടാണോ ആ
ഉറപ്പായിട്ടും.
Thank you.
മുഖഭാഗത്തും എക്സ്പ്രഷനിൽ തന്നെ ഉണ്ടായിരുന്നല്ല, ദുഃഖങ്ങളുണ്ട് താനും, എന്നാൽ പറയാനും പറ്റില്ല ആ രീതിക്ക്
അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോ?
കൃത്യമായിട്ട് സംസാരം.
അറിയാതെ വന്നതാ.
എനിക്ക് ഈ സിനിമ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ചോദ്യം. ഞാൻ അത്രമാത്രം
ആ
എന്റെ
Thank you.
Enjoy ചെയ്ത് കണ്ടു.
cinema കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അപ്പൊ തന്നെ വിളിച്ച് ഒരു ഇരുപത് മിനിറ്റ് ആ സിനിമയെ കുറിച്ച് അദ്ദേഹം
ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു റിവ്യൂ. നല്ല വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് അത്ര എൻജോയ് ചെയ്തൊരു സിനിമയാണ്. ഇപ്പോഴത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ട് കുറേ എൻ്റെ ജീവിതത്തിലും ഉണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം.
അത് അല്ല, ചില സിനിമകളും ചില സ്ക്രിപ്റ്റുകളും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പം ആ, ആ- ആ ഡയലോഗ് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ അറിയാതെ ഫീൽ വരും. അപ്പൊ അങ്ങനെ വന്ന് ചെയ്ത് സംഭവിച്ചായിരിക്കും. അപ്പൊ അതിന് വേണ്ടി ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് ഇപ്പൊ ഡയറക്ടർ പറഞ്ഞ പോലെ എന്താണോ അതുപോലെയാണ് ചെയ്തത്. പിന്നെ ചെയ്തില്ലേ?
ജപ്പുക്കുട്ടി, ഞാൻ എക്സ്പീരിയൻസ് ഒന്ന്
ഉറങ്ങാം.
ഉറങ്ങിയോ?
പറയുമോ? എങ്ങനെയുണ്ടായിരുന്നു ആസിഫിക്കയുടെ കൂടെ വർക്ക് ചെയ്തിട്ട്?
ആസിക്കാടെ കൂടെ മാത്രമല്ല, എല്ലാവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ്.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മയും പാവാ, പക്ഷെ ഇതിൻ്റെ അകത്ത് എന്നാലും ഒരു ദേഷ്യമുള്ളത്
ഫസ്റ്റ് മൂവി അല്ലല്ലോ ഇത്, പിന്നെ
അല്ല.
ആ ദേഷ്യമുള്ള ആരോടൊന്ന് പറഞ്ഞു തീർക്കട്ടെ, നമുക്ക് കേൾക്കാം.
ഏതൊക്കെ മൂവി?
മറ്റേതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റോളൊക്കെ ഉള്ളൂ, പക്ഷെ ഇതിൻ്റെ അകത്താ ഏറ്റവും കൂടുതൽ റോളുള്ളത്.
ദേഷ്യം ആരോടായിരുന്നു അഭിനയിച്ചപ്പോ?
അല്ല, അഭിനയിച്ചപ്പോൾ എൻ്റെ അടുത്ത് ദേഷ്യമുള്ളത് ദൈവമൊക്കെയാണ്.
ദേഷ്യമായിരുന്നല്ലേ?
ആ,
ഇടി കൊടുത്തോ?
ഇങ്ങോട്ടിടി തരും, അപ്പം ഞാൻ തിരിച്ച് കൊടുക്കും.
അത് ഷോർട്ട് കട്ട് ചെയ്തിട്ടാണ് തിരിച്ചു കിട്ടുന്നത് കേട്ടോ.
ഡയറക്ടർ സാർ എങ്ങനെയുണ്ടായിരുന്നു? ഡയറക്ടർ സാർ എന്ത് പറഞ്ഞു? വഴക്ക് പറയാറുണ്ടായിരുന്നോ?
ഇല്ല, ഏതാ തെറ്റിയാലൊന്നും ഒന്നും പറയൂല, ഒന്നുകൂടെ ചെയ്തോളാൻ പറയും, കുഴപ്പമില്ലെന്നൊക്കെ പറയും.
All the best.
Thank you.
ഈ വീട്ടിൽ Asifi വീട്ടിൽ പോയതിന് ശേഷവും ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടാവുമല്ലോ, വൈഫിൻ്റെ അടുത്താണെങ്കിൽ കുട്ടീൻ്റെ അടുത്താണ്.
അതെ അതെ.
ആ സിനിമ കണ്ടുപോയി കഴിഞ്ഞിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ.
കാര്യം ഞാൻ നമ്മൾ ഈ പ്രത്യേകിച്ചും ഇതിന്റെ ടുവേർഡ്സ് എൻഡ് വരുമ്പോൾ തമർ എഴുതിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡയലോഗുണ്ട് അതിനകത്ത്. അച്ഛനും അമ്മയും എന്നെ എന്നെയും അച്ഛനും അമ്മയും വിളിച്ചിട്ടാണോ ഞാൻ താഴത്തേക്ക് വന്നത് എന്ന് ചോദിച്ചിട്ടുള്ളൊരു സീനുണ്ടല്ലോ. ആ സീനായിരുന്നു ശരിക്കും നമുക്ക് എല്ലാവർക്കും ആ സിനിമയുടെ അവസാനം കണ്ണു നിറഞ്ഞിറങ്ങാനുള്ളൊരു കാരണം. അതിന്റെ ഹാങ് ഓവർ ശരിക്കും നമുക്ക് വീട്ടിലെത്തിയപ്പോഴും ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളെ പറ്റിയിട്ടും സി, ദേഷ്യം വരുമ്പോൾ നമ്മൾ കുട്ടികളോട് ഷൗട്ട് ചെയ്യാറുണ്ട്, വേണമെങ്കിൽ ഒരു ചെറിയ തട്ടൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് ആ, ആ കുട്ടികൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതും ഒക്കെ ഈ ഒരു ഡയലോഗിന്റെ പുറകിലുണ്ട്. നമ്മൾ ശരിക്കും ആഗ്രഹിച്ചിട്ടാണ് ഇവർ ഭൂമിയിലേക്ക് വന്നതെന്നും ഇവർ നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണെന്നും ഒക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ ആയിരുന്നു ശരിക്കും സിനിമ കഴിഞ്ഞ് പോയപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ പല സീക്വൻസ് ഇപ്പം ആ, എനിക്കറിയാവുന്ന പല വീടുകളിലും കുട്ടികളുടെ പ്ലേലിസ്റ്റിലേക്ക് ജപ്പു സോങ് കയറി, ജപ്പുവിന്റെ കുസൃതികൾ കയറി, മാവിന്റെ മറ്റേ ഇഡ്ഡലി മാവ് പൊട്ടിച്ച് അടുക്കളയിൽ ഒഴിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഫോട്ടോ ആ, അയച്ചു തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ, പ്രത്യേകിച്ച് ജപ്പുവിന്റെ കുസൃതിയും ആ, ജപ്പുവിന്റെ വീട്ടിലെ അവസ്ഥയും ജപ്പുവിന്റെ വീട്ടുകാര് ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെ എല്ലാ വീടുകളിലും സംസാരമായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് ആ, കുട്ടിയുടെ പേരൻസിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഇത്തരം ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് പേരൻസ് പറഞ്ഞ, സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് സെലക്ഷൻ പേരൻസ് പറഞ്ഞെന്തായിരുന്നു?
അത് ഒർഹാൻ്റെ പാരൻസാണ്.
അതെ,
അല്ല, അവരോട് ഇതാണ് കഥ എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ത്രൂ ഔട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടുതൽ മറ്റു സൈഡൊക്കെയാണ് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തത്. നാൽപ്പത് ദിവസം ഉണ്ടാവും, യു എയിലായിരിക്കും, നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം, രാത്രിയും പകലും ഷൂട്ടൊക്കെ ഉണ്ടാവും, അത്തരത്തിലുള്ള രീതിയിലാണ് അവരും അവരിങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുന്നതിൽ സന്തോഷത്തിലായിരുന്നു.
അല്ല, ഇത്തരം ഒരു ക്യാരക്ടറാണ് മോൻ ചെയ്യേണ്ടത്.
അല്ല, അല്ല, അത് അതിൻ്റെ ഒരു ബേസിക് പറഞ്ഞ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അവർ ഭയങ്കര ചലഞ്ചായിട്ടാണ് ഏറ്റെടുത്തത്. അത് അവരത് എങ്ങനെ ചെയ്യുന്നു മാത്രമല്ല, എടുത്തു പറയേണ്ട കാര്യം, ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ മോണിറ്ററിൻ്റെ ബാക്കിലുണ്ടാവും, എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് എപ്പോഴും അവൻ്റെ ഉപ്പയോ ഉമ്മയോ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാം എന്നെക്കാൾ ടെൻഷനിൽ അവരിങ്ങനെ നോക്കുകയും ഇവൻ ചെയ്യുന്നതല്ലേ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ കൂ-, ഇവൻ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നത്, ഞങ്ങളൊരു ക്രൂ മെമ്പേഴ്സ് പോലെ ഞങ്ങളെ കൂടെ നിന്നിട്ട് അവരുടെ സപ്പോർട്ടിലും കൂടെയാണ് ഇത് ചെയ്തിട്ട്. അതില്ലാതെ നമുക്കിത് ചെയ്യാനും പറ്റില്ല. അവരങ്ങനെ ഉണ്ടായിരുന്നതാണ്.
ഈ ഡോൾബി ദിനേശൻ്റെ വർക്ക് ഏതുവരായി?
വർക്ക് വർക്ക് ഇത് ഏകദേശം എഴുത്തു പരിപാടികളൊക്കെ കഴിഞ്ഞു, കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ഏതുവരായി ചോദിക്കുക.
ഇപ്പോൾ എൻ്റെ ആർട്ട് ടീമൊക്കെ ലൊക്കേഷനിലും മറ്റുമൊക്കെയാണ്. ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഷൂട്ട് തുടങ്ങാനാണ് പ്ലാൻ.
മലയാളികൾ ആഗ്രഹിച്ച ഒരു നിവിൻ പോളിയാണോ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആഗ്രഹിച്ചൊരു നിമ്പോളിയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ആസിക്ക ഇപ്പം നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ആദിത്യനും ഹയക്കും ഏറ്റവും കൂടുതൽ പാരന്റ്സിന് ഇഷ്ടം ആസിക്കയാണെന്ന്, കുറച്ച് സമയം അവരോടൊപ്പം സ്പെൻഡ് ചെയ്യത്തുള്ളെങ്കിലും. ഇപ്പൊ സിനിമയിൽ ഈ കുട്ടികൾക്കൊപ്പം അഭിനയിക്കാൻ സ്വന്തം കുട്ടികൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാറുണ്ട്?
ആഹ് അത് ശരിക്കും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാൻ തന്നെ കാരണം ആഹ് ഞാനൊരു പേരന്റ് ആയതുകൊണ്ടും എനിക്ക് കുട്ടികളും ഉള്ളതുകൊണ്ടാണ്. അല്ല, ഇപ്പൊ ഞാൻ ഹണീബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത് മനസ്സിലാവുക പോലും ഇല്ലായിരുന്നു. അപ്പൊ എൻ്റെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയതും ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തതും. ജപ്പുവിനോടുള്ള ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലുമുള്ള എൻ്റെ കെമിസ്ട്രിക്ക് ഒരു പരിധി വരെ ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എത്രത്തോളം ക്ഷമ വേണം എന്നുള്ളതും ഇവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കെമിസ്ട്രി ഫീൽ ചെയ്തത്. അപ്പൊ അത് ശരിക്കും ആ, ചോദിച്ച പോലെ കുട്ടികൾ അതും ഹൈയും ആയിട്ടുള്ള എൻ്റെ ഒരു റിലേഷൻ തന്നെയാണ്. ഇപ്പൊ ജപ്പുവിന് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത്, ഇവൻ ആ, ഒർഹാൻ ഈ ക്യാരക്ടറിലേക്ക് വന്നതുകൊണ്ട് മാത്രം ആ, വ്യത്യസ്തമായ കുറെ സീക്വൻസസ് ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കുസൃതി കാണിക്കുന്ന ഏരിയയിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് എഴുതിയിട്ടുള്ളതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒർഹാൻ വന്നതുകൊണ്ട് പറ്റി. ആ, കാര്യം ഇവന്റെ ഇവന് ഉള്ള കുറെ ടാലൻസ് ഉണ്ട്. അപ്പൊ അത് പല സമയത്തും ഇപ്പം ആ, ദിവ്യ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവൻ ആ സോഫയിൽ കൂടെ കുത്തിമറിഞ്ഞു പോകുന്നതും ഓടി വന്ന് പുറകെ ചാടുന്നതും ആ ട്രോളിയിൽ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഓടി വന്ന് ആ, ഇത് തട്ടിയിടുന്നതും അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതൊക്കെ വരും. ഇത് നമുക്ക് ഒർഹാൻ ആയതുകൊണ്ട് മാത്രം കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സീൻസ് എല്ലാം ഒരു പുതുമ ഫീൽ ചെയ്തതും ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയതും. പിന്നെ മുപ്പത്തിയെട്ട് ദിവസമാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരുന്നത്. തേർട്ടി എയ്റ്റ് പ്ലസ് എന്നുള്ള രീതിയിലായിരുന്നു ചാർട്ട് ചെയ്തത്. കാര്യം ഉറപ്പായിട്ടും ഒരു എട്ട് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഒരു ത്രൂ ഔട്ട് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് വി- സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പക്ഷെ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയത് ഈ മിടുക്കൻ കാരണമാണ്.
Good job.
Thank you.
അപ്പോ ഇതൊക്കെയാണ് സർക്കീട്ടിനെ കുറിച്ച് പറയാനുള്ളത്. വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, നമുക്കറിയാം തിയേറ്റേഴ്സിൽ സിനിമ കാണാൻ ആളുകൾ വരണമെങ്കിൽ ആ, ഈ സിനിമയെ കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അപ്പം ആ- അതിന് നിങ്ങളാണ് സഹായിക്കേണ്ടത്. ഇപ്പം ടി വി തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന പോലെ, ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്നത് പോലെയുള്ള കമന്ററിയാണ് കഴിഞ്ഞൊരു അഞ്ചാറ് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, സാധാരണക്കാരെല്ലാവരും കുറച്ച് പാനിക്കാണ്. ജീവിതത്തിനെ പറ്റി, ഇനി മുന്നോട്ടുള്ള ലൈഫിനെ പറ്റി ആൾക്കാർ ഒന്ന് പേടിയോട് കൂടിയുള്ള ഒരു കൺസേൺ എല്ലാവരുടെയും മനസ്സിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്ന് റിലാക്സ് ചെയ്യാൻ ആ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് സിനിമ എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട്. തിയേറ്റേഴ്സിൽ നല്ല സിനിമകൾ ഓടുന്നുണ്ട്. ഈ സീസണിൽ ഇറങ്ങിയ എല്ലാ സിനിമകളെ കുറിച്ചും മികച്ച അഭിപ്രായങ്ങളുണ്ട്. ഇനി വരേണ്ടത് പ്രേക്ഷകരാണ്, കാണേണ്ടതും ആസ്വദിക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും പ്രേക്ഷകരാണ്. അപ്പൊ നിങ്ങളെല്ലാവരെയും ഈ ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് ആ, കുറച്ച് റിലീസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. വരിക, കാണുക, വിജയിപ്പിക്കുക. Thank you.
Sir, സാറിൻ്റെ മനസ്സിലേക്ക് ഈ സിനിമയുടെ കഥയുടെ ത്രെഡില്ലേ വന്ന് അടുത്തെങ്ങാനുമാണോ അതോ ഒത്തിരി നാൾ മുമ്പാണോ? കാര്യം ഇതൊരു മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമയാണ്, പേരൻറ്റിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, പക്ഷേ കുറച്ച് കാലം മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു.
ആ, ഞാൻ ആക്ച്വലി ഈ കഥ എൻ്റെ ആദ്യ സിനിമയുടെ മുമ്പ് ചെയ്യാൻ വിചാ- ആദ്യ സിനിമയായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് സമയത്തൊക്കെ എഴുതിയ സ്ക്രിപ്റ്റാണ്. പിന്നെ കോവിഡൊക്കെ വന്നു, ആയിരത്തൊന്ന് ഗുണങ്ങൾ സംഭവിച്ചു. അത് കഴിഞ്ഞപ്പോഴും പിന്നെ എനിക്ക് ഇതേ പ്രായത്തിലൊരു കൊച്ചൊക്കെ ജനിച്ചു, ഞാനൊരു അച്ഛനായി. അപ്പോൾ എനിക്ക് തോന്നി ഇത് പറയേണ്ട കഥ തന്നെയാണ്, ഇതിനിപ്പോഴും അത് റെലവൻസ് ഉണ്ട്. ആ- ആ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു എ ഡി എച്ച് മറ്റൊക്കെ നമ്മളും ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് ഒന്നും കൂടെ എൻ്റെ ചിന്തകളെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു. ആ ഒരു മോട്ടിവേഷനിലാണ് ചെയ്തത്.
ഈ സിനിമ ക- ഞാൻ ഇതും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങി ആദ്യം എനിക്ക് വന്ന കോളുകളിലൊന്ന് ആ, കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം ആ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ സിനിമ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന അറുപത് ശതമാനത്തോളം കുട്ടികളിലുമുണ്ട് എന്നും അത് ഏത് രീതിയിലാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതെന്നും ആ കുട്ടികളെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതൊക്കെ അദ്ദേഹം കുറച്ചും കൂടെ പബ്ലിക്കിന് ഒരു അവയർനെസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ സിനിമ അദ്ദേഹത്തിന് കണ്ടപ്പം അല്ലെങ്കിൽ ആ പേരൻസ് അനുഭവിക്കുന്നതും അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ ആ, അദ്ദേഹം സംസാരിച്ചു. അപ്പൊ അതും ഈ സിനിമ ചെയ്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, I mean ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ thank you.